ബിസ്മില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സഹോദരന്മാരെ, സഹോദരികളെ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ അരക്കച്ചയെ സംബന്ധിച്ച് ഇമാം തിർമിദി തൻ്റെ ശമാഇലുൽ മുഹമ്മദിയയിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. അബൂബുർദ തൻ്റെ പിതാവിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഹദീസിൽ ആയിഷ റളിയല്ലാഹു തആല അൻഹ കഷ്ണം വെച്ച് തുന്നിയ ഒരു വസ്ത്രവും പരുക്കൻ അരയുടുപ്പും ഞങ്ങളടുക്കൽ കൊണ്ടുവന്നുകൊണ്ട് പറഞ്ഞു, ഈ രണ്ട് വസ്ത്രങ്ങൾ അണിഞ്ഞവരായിരിക്കെയാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമൻ്റെ ആത്മാവ് പിടിക്കപ്പെട്ടത്. അള്ളാഹുവിൻ്റെ ദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലം മരണപ്പെടുമ്പോൾ അവിടത്തേക്ക് വസ്ത്രമായിട്ടുണ്ടായിരുന്നത് കഷ്ണം വെച്ച് തുന്നിയ ഒരു വസ്ത്രവും പരുക്കൻ അരയുടുപ്പുമായിരുന്നു. ഇത് രണ്ടും കാണിച്ചുകൊണ്ടാണ് മഹദിയായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രിയപ്പെട്ട ഭാര്യ മഹദിയായ ആയിഷത്തു സിദ്ദീഖ റളിയല്ലാഹു തആല അൻഹ പറഞ്ഞത്, ഈ രണ്ട് വസ്ത്രങ്ങൾ അണിഞ്ഞ ആ നിലയിലായിരുന്നു അള്ളാഹുവിൻ്റെ ദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ലോകത്തുനിന്ന് വിട പറഞ്ഞത് എന്നാണ്. അപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ അരക്കച്ചയെ സംബന്ധിച്ച് ആണ് നമുക്ക് ഈ ഹദീസിൽ മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.